ഗർഭിണിയായതിന്റെ സന്തോഷ നിമിഷങ്ങൾക്കിടയിൽ ഹാജറ ബീവി റളിയല്ലാഹു അൻഹയെ മാനസിക വിഷമത്തിലാക്കുന്നതായിരുന്നു വീട്ടിൽ നടന്ന സംഭവങ്ങൾ. ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ഗർഭിണിയായതിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം വലിയ സന്തോഷത്തിലാണ്. തന്റെ ആദ്യ ഭാര്യ സാറയുമായുള്ള നീണ്ടകാലത്തെ ദാമ്പത്യ ജീവിതത്തിൽ ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം ലഭിച്ചിരുന്നില്ല. ഇപ്പോഴിതാ ഹാജറിലൂടെ കുടുംബത്തിലേക്ക് സന്തോഷം വിരുന്നെത്തിയിരിക്കുന്നു. അപ്പോഴാണ് വീട്ടിലെ അന്തരീക്ഷം മ്ലാനമാകുന്നത്. വീട്ടുകാർക്ക് എന്തൊക്കെയോ മാറ്റം സംഭവിച്ച പോലെ. ഹാജറയെ കുറിച്ചാണ് അവർക്കിപ്പോൾ വല്ലാത്ത കുറ്റങ്ങൾ. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം എന്ത് ചെയ്യണമെന്നറിയാതെ അസ്വസ്ഥനായി. തനിക്ക് പുത്രസൗഭാഗ്യവുമായി വന്ന ഹാജർ ബീവിയെ ഉപേക്ഷിക്കാനും വയ്യ, സാറയെ പിണക്കാനും പറ്റില്ല. സാറയിലൂടെ സാധിക്കാത്ത വിശേഷങ്ങൾ ഹാജറയിലൂടെ ലഭിക്കുന്നതിലുള്ള സ്ത്രീ സഹജമായ മാനസിക വിഷമമാണ് വീട്ടുകാരിൽ ചിലർ പ്രകടിപ്പിക്കുന്നത്. നബിക്ക് കാര്യം മനസ്സിലായി. സമ്മർദ്ദം അധികമാവുകയാണ്. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിന്റെ തീരുമാനം കാത്തുനിന്നു. ഹാജറിന്റെ നെഞ്ചിടിപ്പ് കൂടി. ഇനി എന്ത് തീരുമാനമാണുണ്ടാവുക? ഈ ഘട്ടത്തിൽ ഇബ്രാഹിം അലൈഹിസ്സലാം തന്നെ ഉപേക്ഷിക്കുമോ? വീടിന് പിറകിലുള്ള നദിക്കരയിലിരുന്ന് സങ്കടത്തോടെ ഹാജർ തന്റെ മനസ്സിൽ ഓരോന്ന് ആലോചിച്ചു കൂട്ടി. ഹാജറിന്റെ മനസ്സിൽ ആശ്വാസത്തിന്റെ കുളിര് പകർന്നുകൊണ്ട് ഒരു മലക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. മലക്ക് ബീവിയോട് പറഞ്ഞു, ഹാജർ, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. നിങ്ങൾ ഗർഭം ധരിച്ചിരിക്കുന്ന കുട്ടി അതുല്യനാണ്. നിങ്ങൾക്കവൻ നന്മയാകും. കുഞ്ഞിന് ഇസ്മായിൽ എന്ന് പേരിടണം. ഹാജറ ബീവിക്ക് ആശ്വാസമായി. അലൗകികമായ ഒരിടപെടലുണ്ടായിരിക്കുന്നു. ഇനി സംഭവിക്കുന്നതെല്ലാം നല്ലതിനായിരിക്കും എന്ന ഉറപ്പിൽ മഹതി ക്ഷമയോടെ കാത്തിരിക്കുകയാണ്. അങ്ങനെ അതിസുന്ദരനായൊരു കുഞ്ഞ് പിറന്നു, ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാം. ആ കുടുംബത്തിലെ അസ്വസ്ഥത പരിഹരിക്കാൻ അള്ളാഹുവിന്റെ നിർദ്ദേശം വന്നു. ഹാജറയെ ദൂരദിക്കിലേക്ക് കൊണ്ടുപോവുക. ബുറാക്ക് എന്ന അത്ഭുതവാഹനം ആകാശത്ത് നിന്നും ഇറങ്ങി വന്നു. ഇബ്രാഹിം നബിയും കൈക്കുഞ്ഞും ബീവിയും അതിൽ കയറി പുറപ്പെട്ടു. ഇടയ്ക്ക് പച്ചപ്പുള്ള പ്രദേശങ്ങൾ കാണുമ്പോഴെല്ലാം പ്രവാചകൻ മലക്കിനോട് ചോദിക്കും, ഇവിടെ ഇറങ്ങുകയല്ലേ? നമ്മുടെ ലക്ഷ്യസ്ഥാനം എത്തിയിട്ടില്ല എന്നാവും മലക്കിന്റെ മറുപടി വരിക. അവസാനം മക്കയിലെ ഒരു മരുപ്പറമ്പിലെത്തിയപ്പോൾ മലക്ക് പറയുകയാണ്, ഇവിടെ ഇറങ്ങിക്കോളൂ. അത് ഒരു ചരിത്ര നിയോഗമായിരുന്നു. ഇവിടെയോ? ഒരു പുല്ല് പോലും മുളയ്ക്കാത്ത ആൾതാമസമില്ലാത്ത ഈ മരുപ്പറമ്പിലാണോ ഞങ്ങൾ ഇറങ്ങേണ്ടത് എന്ന് നബി ചോദിക്കുമ്പോൾ, അതെ, ഇവിടെ വെച്ചാണ് നിങ്ങളുടെ സന്താന പരമ്പരയിൽ നിന്ന് പ്രശസ്തനായ ഒരു നബി അയക്കപ്പെടുക. ആ നബിക്ക് നാഥന്റെ കലാം ഇവിടെ വെച്ച് പൂർത്തീകരിച്ച് അവതരിപ്പിക്കപ്പെടും എന്ന് മലക്ക് വിശദീകരിക്കുകയാണ്. ഏകാന്തത മാത്രം കൂടെയുള്ള മരുഭൂമിയിൽ ഭാര്യയെയും കൈക്കുഞ്ഞിനെയും ഉപേക്ഷിച്ച് പോരാനായിരുന്നു അള്ളാഹുവിന്റെ കൽപ്പന.
എന്തൊരു പരീക്ഷണമാണ്! ഒരു പിടി കാരക്കയും ഒരു പാത്രം വെള്ളവും മാത്രം നൽകി തിരിഞ്ഞു നടക്കാനൊരുങ്ങുന്ന നബിയോട് ബീവി അന്വേഷിക്കുന്നു, അള്ളാഹു പറഞ്ഞിട്ടാണോ ഞങ്ങളെ ഒറ്റയ്ക്കാക്കി പോകുന്നത്? അതെ എന്ന നബിയുടെ ഉത്തരം മതിയായിരുന്നു മഹതിക്ക്. ഭീതിദമായ മരുഭൂമിയിൽ ഏകാകിനിയായി കൈക്കുഞ്ഞുമായി ഭക്ഷണം പോലുമില്ലാതെ ഒറ്റപ്പെട്ട സ്ത്രീയുടെ തവക്കുലിന്റെ കരുത്ത് എത്രയാണ്! താൻ കുടിച്ചു തീർക്കുന്ന കഷ്ടപ്പാടുകൾ റബ്ബിന്റെ തീരുമാനമാണെന്ന വിചാരത്തിലെല്ലാം സമർപ്പിക്കാൻ തയ്യാറായ ദാസിയുടെ ഭക്തിയാണിത്. തിരിച്ചു നടക്കവേ തന്റെ കുടുംബത്തെ കാണാതായ ഘട്ടത്തിൽ ഹുജൂൻ കുന്നിനു മുകളിൽ കയറി തിരിഞ്ഞു നിന്നുകൊണ്ട് ഇബ്രാഹിം അലൈഹിസ്സലാം ദുആ ചെയ്തു: അല്ലാഹുവേ, ഞാൻ എന്റെ കുടുംബത്തെ ഇതാ ആരോരുമില്ലാത്ത ഒരു ഭൂമിയിൽ പാർപ്പിച്ചിരിക്കുന്നു. അവർക്ക് നീ രക്ഷയാകണേ. മനുഷ്യഹൃദയങ്ങളിൽ അവരോട് സ്നേഹമുളവാക്കണേ. നീ അവർക്ക് ഭക്ഷണങ്ങളും പഴങ്ങളും നൽകണേ. പാരാവാരം കണക്കെ പരന്നുകിടക്കുന്ന മരുഭൂമിയിൽ ഉമ്മയും കൈക്കുഞ്ഞും ജീവിക്കുന്നു. സിറിയയിൽ നിന്ന് നബി ഇടയ്ക്കിടെ സന്ദർശിക്കാൻ വരും. ബുറാക്കിലാണ് വരവ്. കയ്യിൽ കരുതിയ ഭക്ഷണം തീർന്നപ്പോൾ മകൻ കരയാൻ തുടങ്ങി. ശിശുവിന്റെ പശിയടക്കാൻ ആ മാതാവ് തെല്ലൊന്നുമല്ല പരിഭവപ്പെട്ടത്. ഒന്ന് യാചിച്ചു വാങ്ങാൻ പോലും സമീപത്താരുമില്ലല്ലോ. ഈ മരുഭൂമി ഉണ്ടായതിനു ശേഷം ഒരു മനുഷ്യസ്പർശമേൽക്കാത്തതുപോലെ. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഭാര്യ സാറാ ബീവിയുടെ അടിമയായിരുന്നു ഹാജർ റളിയല്ലാഹു അൻഹ. വാർദ്ധക്യ ദശയിലെത്തിയിട്ടും സന്താനഭാഗ്യം ലഭിക്കാതിരുന്നപ്പോൾ തന്റെ ദാസിയെ ഭർത്താവിന് ഭാര്യയായി നൽകി സാറാ ബീവി. ഈ കുടുംബത്തിനൊത്തുള്ള സഹവാസം കാരണം ആദ്യ സമയത്ത് തന്നെ ഹാജർ മുസ്ലിമായിരുന്നു. പിന്നീടാണ് ഇബ്രാഹിം അലൈഹിസ്സലാമിന് ഹാജറിൽ ഇസ്മായിൽ അലൈഹിസ്സലാമെന്ന പുത്രൻ പിറക്കുന്നത്.